വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. വളരെ അസാധാരണമായിട്ടുള്ള ഈ സംഗമത്തിൽ നമ്മുടെ വേദിയിലുള്ള അഭിവന്ദ്യനായ നമ്മുടെ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളവറുകളെ, വന്ദ്യനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളവറുകളെ, ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിലെ മറ്റു അംഗങ്ങളെ, അഭിവന്ദ്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പ്രിയപ്പെട്ട ബഷീർ സാഹിബ്, വഹാബ് സാഹിബ്, മുനീർ സാഹിബ്, മറ്റു നേതാക്കളെ, ആധ്യക്ഷം വഹിക്കുന്ന MSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട നവാസ് അടക്കമുള്ള MSFൻ്റെ നേതാക്കളെ, സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, വളരെ അസാധാരണമായിട്ടുള്ള ഒരു രാത്രി. ഇനി ഇവിടെ പറയപ്പെടേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ മൗനം തന്നെ വളരെ വാചാലമാണ്. ഗംഭീരമായിട്ടുള്ള വേദിയാണ്, ഗംഭീരമായ സദസ്സാണ്. ഇതിൽ പങ്കെടുക്കുന്നത് തന്നെ ഒരു ചരിത്രപരമായ പങ്കാളിത്തമാണ്. നാളെ ഈ സദസ്സ് പിരിഞ്ഞു പോയാലും നമ്മളൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു രാത്രിയായി ഇത് മാറാൻ പോവുകയാണ്. അല്പസമയം മുമ്പ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുകയായിരുന്നു, കുളിര് വരുന്നു, മഞ്ഞ് പെയ്യാൻ തുടങ്ങിയെന്ന്. മഞ്ഞ് പെയ്യാൻ തുടങ്ങിയ ഈ രാത്രിയുടെ ഒരു ചാരുത, അതിൻ്റെ അർത്ഥതലങ്ങളുടെ ധ്വനിമധുരിമ വരാൻ പോകുന്ന കാലത്തും നമ്മെ ആവേശിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും വലിയ പ്രശ്നം എക്കാലത്തും നേതൃത്വം തന്നെയാണ്. ചരിത്രത്തെ ആര് നിർമ്മിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനൊറ്റ വാക്കിലുള്ള മറുപടി നേതാക്കന്മാർ എന്നുള്ളതാണ്. ജനാധിപത്യ യുഗത്തിലും നേതൃത്വത്തിൻ്റെ പ്രാധാന്യം ഒട്ടും കുറഞ്ഞിട്ടില്ല. ജനാധിപത്യം ആൾക്കൂട്ടം അതിൽ പ്രധാനമാണെങ്കിലും ആ ആൾക്കൂട്ടത്തെ വഴിതിരിച്ചു വിടുന്ന നേതാക്കന്മാർ തന്നെയാണ് ജനാധിപത്യ യുഗത്തിലും പ്രധാനം. ഇവിടെ നമുക്ക് പാണക്കാട് കുടുംബത്തിലൂടെ ലഭ്യമായിട്ടുള്ളത് അത് തന്നെയാണ്. കുളിരൂറുന്ന രാത്രി എന്ന് പറയുമ്പോൾ ആശ്വാസത്തോടുകൂടി സമുദായം, സമൂഹം നിദ്ര കൊള്ളുന്നതിന് വേണ്ടി വെയിൽ കൊണ്ട നേതൃത്വത്തിൻ്റെ കഥയാണ് പാണക്കാട് കുടുംബത്തിൻ്റെ കഥ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ നേതൃത്വം ഒരു കാലഘട്ടത്തിൽ തീവ്രമായിട്ടുള്ള കഠിനമായിട്ടുള്ള അവസ്ഥകളിലേക്ക്, ദൈന്യതയിലേക്ക് പോകാതെ അതിനെ ഈ നേതൃത്വം കാത്തുരക്ഷിച്ചത് എന്ന് ഇവിടെ തുടക്കത്തിൽ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിടുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തിൽ ആ നീണ്ടു നിൽക്കുന്ന നിര ഇന്നും അത് തുടർന്നേ പോവുകയാണ്. സയ്യിദ് അലി തങ്ങൾ, സയ്യിദ് ഹുസൈൻ തങ്ങൾ, സയ്യിദ് മുഹ്ലാർ തങ്ങൾ, സയ്യിദ് ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ, സയ്യിദ് PMSA Pookoya Thangal, അങ്ങനെ നിൽക്കുന്ന ആ പരമ്പര വളപട്ടണം, കോഴിക്കോട്, കോഴിക്കോട് എളയപറമ്പ്, എളയ മസ്ജിദ് എന്നൊക്കെ ചരിത്രത്തിൽ പറയുന്ന, എളയ എന്ന് പറയുന്നത് പുതിയാപ്പള എന്ന അർത്ഥത്തിലാണ്. പുതിയാപ്പളയായി വന്ന തങ്ങൾ കോഴിക്കോട്ട്, ഈ നമ്മുടെ മലബാറിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ പാണക്കാട്ടേക്ക് വരുന്നതിന് മുമ്പ് അവരുടെ ഈ മഹത്തായ പ്രവർത്തനത്തിന് എങ്ങനെ സിരാകേന്ദ്രമായി എന്നുള്ളതും, പിന്നെ അവസാനം ഈ കപ്പൽ വന്ന് നങ്കൂരമിടുന്ന പോലെ സ്നേഹത്തിൻ്റെ തീരമായ കടലുണ്ടിപ്പുഴയുടെ തീരത്ത് അണഞ്ഞു എന്നുള്ളതും ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട കൗതുകം മാത്രമല്ല, വളരെ അർത്ഥവത്തായിട്ടുള്ള പഠനാർഹമായിട്ടുള്ള വിഷയമാണ്. MSF ഈ പരിപാടിയിലൂടെ ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം, ഇവിടെ ബഷീർ സാഹിബ് ദൗത്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ചരിത്രത്തെ മായ്ച്ചു കളയുന്നൊരു കാലത്ത്, ചരിത്രത്തെ നിഷ്കാസനം ചെയ്യുന്ന ഒരു കാലത്ത്, നമ്മുടെ രാജ്യത്ത് വൻതോതിലുള്ള പരിശ്രമം ഇന്ന് നടക്കുന്നത് സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാനാണ്. അതെല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. സംസ്കാരത്തെ മായ്ച്ചു കളയുന്നു, സ്ഥലപ്പേരുകൾ മാറ്റുന്നു, പൂർവീകരുടെ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു, അതിനുവേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നു. അങ്ങനെയുള്ള ഒരു വളരെ കഷ്ടം പിടിച്ച കാലത്ത് ചരിത്രത്തെ മുറുകെ പിടിക്കേണ്ട ദൗത്യമാണ് MSF ഓർമ്മപ്പെടുത്തുന്നത്. ചരിത്രം കഴിഞ്ഞുപോയ ഇന്നലകളുടെ കഥകളല്ലെന്നും ചരിത്രം നമ്മെ രൂപപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങളാണെന്നും MSF നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെയുടെ പൂർത്തീകരണമാണ് ഇന്ന് എന്ന് പറയുന്നത്. ഈ വേദിയിലേക്ക് തന്നെ നോക്കിയാൽ ഒറ്റ നോട്ടത്തിലത് കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം എങ്ങനെ കഴിഞ്ഞുപോയി എന്നുള്ളതും കഷ്ടപ്പാടിലേക്ക് പോകാതെ ആ കാലഘട്ടത്തിൽ കാത്ത നേതൃത്വം, അതിൻ്റെ അനന്തരാവകാശം ഇന്നും എങ്ങനെയാണ് നമ്മെ കാക്കുന്നതെന്നും നമ്മെ പരിരക്ഷിച്ച് കൊണ്ടുപോകുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര ദൗത്യം തന്നെയാണ്. നേതാവിനെക്കുറിച്ച് പറഞ്ഞ വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു നിർവചനമുണ്ട്. നിഗഹ ബുലന്ദ്, ഉന്നതമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം നേതാവിന്. സുഹൻദിൽ നവാസ്, മനുഷ്യൻ്റെ മനം മയക്കുന്ന ഹൃദയത്തെ വശീകരിക്കുന്ന വാക്കായിരിക്കണം നേതാവ് പറയേണ്ടത്. സുഹൻദിൽ നവാസ്. ജാൻ പുർസോസ്, തപിക്കുന്ന ജീവനുണ്ടായിരിക്കണം നേതാവിന്. അനുയായികളുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ നിസ്സംഗമായി നിൽക്കുന്നവർക്ക് ഉന്നതമായ നേതൃത്വമാകാൻ കഴിയില്ല. ആ വേദനകൾക്ക് മുമ്പിൽ ഇവിടെ അല്പം മുമ്പ് വളരെ ഹൃദയസ്പർശിയായി വൈകാരികമായ വാക്കുകളോടെ ആദരണീയനായ നമ്മുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംസാരിച്ച വാക്കുകൾ അത്രയും ഈ കവിവാക്കിൻ്റെ വ്യാഖ്യാനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് സുഹന്ദിൽ നവാജാൻ പുർസോസ്, തപിക്കുന്ന ജീവൻ, തുടിക്കുന്ന പ്രാണൻ, വേദനകൾക്ക് മുമ്പിൽ നിസ്സംഗമായി നിൽക്കുന്നതിന് പകരം അത് ഏറ്റെടുക്കാനുള്ള നെഞ്ചകം, ആ നെഞ്ചകത്തിലെ ഹൃദയം, അതിൻ്റെ ഏറ്റവും വലിയ ആൾരൂപമായിരുന്നു മഹാനായ പാണക്കാട് PMSA Pookoya Thangal. ഞാൻ എൻ്റെ വാക്കുകളൊട്ടും ദീർഘിപ്പിക്കുന്നില്ല. ആ പൂക്കോയത്തങ്ങളുടെ മക്കളാണ്, മക്കളുടെ മക്കളാണ് ഈ വേദിയിൽ അണിചേർന്നിട്ടുള്ളത്. പൂക്കോയത്തങ്ങളുടെ പരിലാളനയേറ്റ് വളർന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇന്ന് ഈ കാലഘട്ടത്തിന് സമുജ്വലമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് പഴയതാണ്, പുതിയതാണ്, പഴയതും പുതിയതും കൂടിച്ചേർന്നതാണ്, പഴയതിൻ്റെ തുടർച്ചയായ പുതുമയാണ്, പുതുമ നശിക്കാത്ത പഴമയുമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പരിലാളനം യഥാർത്ഥത്തിൽ പൂക്കോയത്തങ്ങളുടെ മടിത്തട്ടിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അനുഭവിച്ച പരിലാളനയെ പരിശീലനം എന്നാണ് നമ്മൾ കാണേണ്ടത്, ശിക്ഷണം എന്നാണ് കാണേണ്ടത്, തർബിയത്ത് എന്നാണ് കാണേണ്ടത്. അതിൻ്റെ കരുത്തിലാണ് ആ നേതൃത്വം ഇന്ന് കരുപ്പിടിച്ച് കാണാൻ സാധിക്കുന്നത്. പൂക്കോയത്തങ്ങൾ രാത്രി 3 മണിക്ക് തന്നെ കാണാൻ വന്ന മാനസിക രോഗിയെ കൂട്ടി വന്ന ആളുകൾ പാണക്കാട്ട് മുറ്റത്ത് തടിച്ചുകൂടി നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു കാരണവശാൽ അന്നവിടെ ബാഫക്കിത്തങ്ങളുള്ള രാത്രിയായിരുന്നു. ബാഫക്കിത്തങ്ങൾ ഈ രോഗിയെ പൂക്കോയത്തങ്ങൾ അല്ലെങ്കിലും പലപ്പോഴും ബാഫക്കിത്തങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിന്ന വ്യക്തിത്വമായിരുന്നു പാണക്കാട് സയ്യിദ് PMSA Pookoya Thangal എന്നുള്ളത് വളരെ കൗതുകകരമായ ഒരു സംഗതിയാണ്. മലേഷ്യയിലേക്ക് പര്യടനത്തിന് പോയപ്പോൾ രണ്ടുപേരും ഒന്നിച്ചു പോയപ്പോൾ അവിടെയും രാത്രി ഉറക്കമിളച്ച് പൂക്കോയത്തങ്ങൾ അവശരായ ജനങ്ങളോടൊപ്പം കഴിയുന്നത് കണ്ട് സഹയാത്രികനായി കൂടെയുണ്ടായിരുന്ന മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കിത്തങ്ങൾ അതിശയിച്ചു പോയത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ രോഗിയെ കൂടെ വന്നവരോടൊക്കെ സംസാരിച്ച് രോഗിയെ ആശ്വസിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ബാഫക്കിത്തങ്ങൾ ആ വന്നവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ഏതായാലും നിങ്ങൾ വന്നതൊക്കെ ശരി, പൂക്കോയെക്കുട്ടി നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു, പക്ഷേ ഈ രാത്രി 3 മണിക്കൊക്കെ വരേണ്ട വിധമുള്ള അടിയന്തര കാര്യമാണോ ഇത്? നേരം വെളുത്തിട്ടും പോരെ എന്ന് ബാഫക്കിത്തങ്ങൾ ചോദിച്ചപ്പോൾ പൂക്കോയത്തങ്ങൾ അതിന് കൊടുത്ത ഒരു മറുപടി, വണ്ടി ഓടുന്നിടത്തോളം കാലം ഓടട്ടെ എന്നായിരുന്നു അതിന് കൊടുത്ത മറുപടി.
ഈ വണ്ടി ഓടുന്നിടത്തോളം കാലം ഓടട്ടെ. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ത്രസിക്കുന്ന പ്രാണൻ എന്ന് പറയുന്നത്, തുടിക്കുന്ന പ്രാണൻ എന്ന് പറയുന്നത്. എന്തസുഖം വന്നാലും പൂക്കോയത്തങ്ങൾ ഒരിക്കലും ഉപയോഗിക്കാത്ത പാണക്കാട് പൂക്കോയത്തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നവർക്ക് എപ്പോഴും ലഭിച്ചിരുന്ന സൽക്കാരം മധുരമുള്ള ചായയും മധുരമുള്ള പുഞ്ചിരിയുമായിരുന്നു. എപ്പോഴും നിറഞ്ഞ ചിരിയോടെ പൂക്കോയത്തങ്ങൾ ആളുകളെ സ്വാഗതം ചെയ്തു. ഒരിക്കലും പൂക്കോയത്തങ്ങൾ പറയാത്ത ഒരു വാക്കുണ്ട് മലയാളത്തിൽ, അത് സുഖല്യ എന്ന വാക്കായിരുന്നു. സുഖല്യ എന്ന് പാണക്കാട് പൂക്കോയത്തങ്ങൾ ഒരിക്കലും പറഞ്ഞതായി വീട്ടുകാരോ ബന്ധുക്കളോ മറ്റാരോ കേട്ടതായ ഒരു ചരിത്രം തന്നെ, അങ്ങനെ ഒരു വാക്ക് കേട്ടതായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ വല്ല ജലദോഷമോ അതുപോലുള്ള അസുഖമോ വന്നാൽ ഒരു രോമക്കുപ്പായം എടുത്തിടുമായിരുന്നു പൂക്കോയത്തങ്ങൾ. ആ രോമക്കുപ്പായം അടയാളമായിരുന്നു എന്തോ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ട് എന്നതിന്. അവസാനത്തെ രോഗം ബാധിച്ച് കോയമ്പത്തൂരിലേക്ക് പോകുമ്പോൾ പാണക്കാട്ട് അഹമ്മദാജിയോട് പറഞ്ഞത്, നമുക്കൊരു സിയാറത്ത് യാത്ര പോകാനുണ്ട് എന്നാണ്. സിയാറത്ത് യാത്ര പോകാനുണ്ട്. അപ്പോൾ അത് കൂടെ പോകുന്ന അവിടെ എത്തിയപ്പോൾ ഡോക്ടർ ഉണ്ണിയെ കണ്ട് കൺസൾട്ടേഷൻ കഴിഞ്ഞപ്പോൾ പൂക്കോയത്തങ്ങൾ പറഞ്ഞു, ഒരു ചെറിയ ഓപ്പറേഷൻ ഉണ്ട്, നമുക്കിവിടെ കുറച്ച് ദിവസം തങ്ങേണ്ടി വരും. ഓപ്പറേഷനോ ആർക്ക് എന്ന് സന്തത സഹചാരിയായ പാണക്കാട്ട് അഹമ്മദാജി അത്ഭുതപ്പെട്ട് ചോദിക്കുമ്പോൾ, നമുക്ക് തന്നെ ഒരു ചെറിയ ഓപ്പറേഷൻ എന്ന മറുപടിയായിരുന്നു പൂക്കോയത്തങ്ങൾ നൽകിയത്. ഇതാണ് യഥാർത്ഥമായിട്ടുള്ള ആത്മീയത എന്ന് പറയുന്നത്. അകത്ത് വരുന്ന വേദനകളെ കടിച്ചമർത്താനും പുറത്തുള്ള കൊടുങ്കാറ്റുകളെ അടക്കി നിർത്താനും സാധിക്കുന്ന ആത്മശക്തിയോടെയാണ് പൂക്കോയത്തങ്ങൾ ഈ സമൂഹത്തിന് നേതൃത്വം കൊടുത്തത്. അതേ വഴിയിൽ ഓരോരുത്തരായി ഇതൾ വിരിഞ്ഞ പൂക്കളെപ്പോലെ, പൂക്കോയത്തങ്ങളൊരു പൂമരമാണെങ്കിൽ ആ പൂമരത്തിൽ ഇതൾ വിരിഞ്ഞ പൂക്കളെപ്പോലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഒരത്ഭുതം, സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ മറ്റൊരത്ഭുതം, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇനിയും ഒരത്ഭുതം. അത്ഭുതത്തിൻ്റെ പരമ്പര പോലെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മറ്റൊരു വിസ്മയം എന്ന് പറയാനാണ് ഈ പൂമരത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അറബ് ഭാഷയിലെ എക്കാലത്തും ഓർക്കപ്പെടുന്ന ഒരു പഴമൊഴി എന്നെ എപ്പോഴും വളരെ സ്പർശിച്ചിട്ടുള്ളതാണ്. ഞാനതിവിടെ നിൽക്കുമ്പോൾ വീണ്ടും ഓർക്കുന്നു. പിതാവിൻ്റെ പൊരുളാണ് പുത്രൻ എന്നുള്ളതാണ് ആ പഴമൊഴി. പിതാവിൻ്റെ പൊരുളാണ് പുത്രൻ. അൽ വലതു സിറു അബി. അത് പരമ്പരയിലൂടെ പൈതൃകം എന്ന വാക്കാണ്. പൈതൃകം എന്ന വാക്ക് പിതാവ് എന്ന വാക്കിനോട്, പൈതൃകം എന്ന വാക്കിനെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടക്കത്തിൽ വിശദീകരിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുകയുണ്ടായി. പിതാവിൽ നിന്നാണ് പൈതൃകം. മാതാവ് വളരെ പ്രധാനമാണെങ്കിലും പിതാവിനെയാണ് ലോകത്തെവിടെയും പ്രത്യേകം പ്രത്യേകം പെറ്റേണൽ എന്നാണ് ഇംഗ്ലീഷുകാരും പറയുക. മെറ്റേണൽ എന്ന് പറയാറുണ്ടെങ്കിലും പൈതൃകത്തെ പറയുമ്പോൾ ഇംഗ്ലീഷുകാരും പെറ്റേണൽ എന്ന വാക്കാണ് പ്രയോഗിക്കുക. ബാപ്പയായാലും അച്ഛനായാലും എന്ന് വിളിക്കുന്ന ആ പിതാവ്, ആ പിതാവിൻ്റെ കൈവിരലുകൾ, ആ കൈവിരലുകളിൽ തുടിച്ചു നിൽക്കുന്ന പ്രാണൻ്റെ സ്പന്ദം, അത് പിടിച്ചു നടക്കുന്ന പിൻതലമുറകൾ, ആ തലമുറകളുടെ തിളക്കവും ജ്വലനവും ഉയരത്തിലാണ്. അതിൻ്റെ ജ്വലനമാണ് ഈ വേദിയിലെന്നല്ല സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എറിഞ്ഞാലെത്താത്ത ഉയരത്തിലാണ് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എറിഞ്ഞാലെത്താത്ത ഉയരത്തിലാണ് ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ചന്ദ്രനെ മൂടിക്കളയാൻ ഒരു കാർമേഘവും ഇന്നോളം അതിന് സാധിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ആണയിട്ട് പറഞ്ഞുകൊണ്ടും, നീങ്ങിപ്പോവുക എന്നത് കാർമേഘത്തിൻ്റെ വിധിയാണെന്നും പൂർവോപരി ശോഭയോടെ ജ്വലിക്കുക എന്നത് തിങ്കൾക്കലയുടെ വിധിയാണെന്നും ഒരിക്കൽ കൂടി ഇവിടെ ഊന്നിപ്പറഞ്ഞുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഈ കൂട്ടത്തിൽ നമുക്ക് നേതൃത്വം നൽകി വിട പറഞ്ഞു പോയവർ ഈ പാണക്കാട്ടെ ഖബർസ്ഥാനിലടക്കം ഇവിടെയൊക്കെ നമ്മുടെ അവരുടെ ആത്മാവുകൾ, അവരുടെ അർവാഹ്, റൂഹുകൾ ഒരിക്കലും പിരിയുന്നില്ല എന്നാണ്. അൽ അർവാഹു ജുനൂദും മുജന്നദ, സംഘടിച്ച് നിൽക്കുന്ന സേനാവ്യൂഹമാണ് ആത്മാക്കൾ എന്നാണ് പുണ്യ റസൂലിൻ്റെ തിരുവചനം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പിരിയാതെ നിൽക്കുന്ന ആ ഉന്നതരായ ആത്മാവുകളുടെ ലോകത്ത് അള്ളാഹു റഹ്മത്ത് വർദ്ധിപ്പിച്ച് വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.